നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാനത്ത് ഓഗസ്റ്റ് മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം അവസാന ഘട്ടത്തിലാണ്. അക്കൗണ്ടുകൾ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കുള്ള വിതരണം പൂർണ്ണമായെങ്കിലും കൈകളിൽ പെൻഷൻ സ്വീകരിക്കുന്നവർക്കുള്ള പെൻഷൻ വിതരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ എന്നീ നാല് മാസങ്ങളിലെ പെൻഷൻ തുകയായ ആറായിരത്തി നാനൂറ് രൂപയുടെ വിതരണമാണ് ജനുവരി മാസമാവുമ്പോഴേക്കും സംസ്ഥാനത്ത് കുടിശ്ശികയായി ഉണ്ടാവുക. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിനുള്ളിൽ കുടിശ്ശികയുള്ള പെൻഷൻ തുകയായ ആറായിരത്തി നാനൂറ് രൂപ രണ്ട് ഗഡുക്കളായോ അല്ലെങ്കിൽ ഒരുമിച്ചോ എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് സർക്കാരിന്റെ തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് മാസം മുപ്പത്തിയൊന്നിന് മുൻപായി മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ എല്ലാവർക്കുമാണ് ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ വിതരണം ചെയ്തതെങ്കിലും ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്തത് കാരണം പെൻഷൻ മുടങ്ങിയവർക്ക് ജനുവരി ഒന്ന് മുതൽ ഇരുപതിനുള്ളിൽ മസ്റ്ററിംഗ് ചെയ്താൽ മതിയാകും. കൃത്യമായ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ അൻപത് ലക്ഷത്തിന് മുകളിലുള്ള ആളുകൾക്കാണ് ഇപ്പോൾ സംസ്ഥാനത്ത് പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നത്. കുടിശ്ശിക പെൻഷൻ വിതരണത്തിന്റെ അറിയിപ്പുകൾ കൃത്യമായി തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക.